നമസ്കാരം. കഴിഞ്ഞ വർഷം കാനഡയിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ വേളയിൽ ഇന്നത്തെ പ്രധാനമന്ത്രിയായ മാർക്ക് കാർണി അന്ന് പ്രഖ്യാപിച്ചത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ ഭൗമ രാഷ്ട്രീയ ആപത്തായി മാറാൻ പോകുന്നത് ചൈനയാണ് എന്നാണ്. China കുറേ നാളുകളായി തന്നെ അക്കാലത്ത് കാനഡക്കാർക്കെതിരായ നിരവധി നടപടികൾ സ്വീകരിച്ചിരുന്നു. വളരെ ക്രൂരമായ ശിക്ഷാ നടപടികൾ പോലും ചില കാനഡ പൗരന്മാർ ചൈനയിൽ അന്ന് നേരിട്ടിരുന്നു. മാത്രമല്ല, China അനാവശ്യമായി കാനഡയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നുള്ള പരാതികളുമൊക്കെ തന്നെ അന്ന് അന്തരീക്ഷത്തിൽ നിലനിന്നിരുന്ന കാലത്താണ് കാർണി ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തി. എന്നാൽ ഇപ്പോൾ ആകട്ടെ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഈ ആഴ്ചയിൽ നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച മാർക്ക് കാർണി China തലസ്ഥാനമായ ബെയ്ജിങ്ങിൽ വിമാനമിറങ്ങുന്നതാണ്. ചൈനയുമായുള്ള ചർച്ചകൾക്കായിട്ട് തന്നെയാണ് അദ്ദേഹം ബെയ്ജിങ്ങിലേക്ക് എത്തുന്നത്. മാർക്ക് കാർണി പ്രധാനമന്ത്രിയായി മാറിയതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ ചൈനയുമായുള്ള സൗഹൃദത്തിൻ്റെ ഒരു മൂല്യം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുള്ളത്. നേരത്തെ അമേരിക്കയുമായി വളരെ മികച്ച ബന്ധമാണ് കാനഡയ്ക്ക് ഉണ്ടായിരുന്നത് എങ്കിലും ഡൊണാൾഡ് ട്രംപ് രണ്ടാം വട്ടം പ്രസിഡന്റായി വന്നതോടുകൂടി അക്കാര്യത്തിൽ വലിയ തോതിലുള്ള ഉലച്ചിൽ സംഭവിക്കുകയായിരുന്നു. ഡൊണാൾഡ് ട്രംപ് നിരന്തരമായി കാനഡയെ പരിഹസിക്കുകയും കാനഡയെ അമേരിക്കയുടെ ഒരു സംസ്ഥാനമാക്കി മാറ്റാം എന്നുള്ള വാഗ്ദാനം അത് കളിയാക്കിക്കൊണ്ടാണ് പലതവണ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ കാനഡയിലെ ആളുകളെ അങ്ങേയറ്റം കൊച്ചാക്കുന്ന രീതിയിലാണ് പലപ്പോഴും ട്രംപ് സംസാരിച്ചിരുന്നത്. കാനഡയ്ക്ക് മേൽ ഒരുപാട് നികുതികൾ അദ്ദേഹം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാനഡയിൽ നിന്നുള്ള ഇറക്കുമതിക്കൊക്കെ തന്നെ വലിയ തോതിലുള്ള ചുങ്കം ട്രംപ് ഏർപ്പെടുത്തുകയും ചെയ്തു. അതിന് ട്രംപ് പറഞ്ഞ വിശദീകരണം കാനഡയ്ക്ക് പോകണമെങ്കിൽ അമേരിക്കയുടെ ഒരു സംസ്ഥാനമായി മാറാം, പിന്നെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലല്ലോ എന്നായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ മാർക്ക് കാർണി China സന്ദർശിക്കുന്നത്. ഒരുപക്ഷെ ട്രംപിനെ കൊണ്ട് മടുത്തിട്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ മാർക്ക് കാർണി അല്ലെങ്കിൽ കാനഡ ഇപ്പോൾ ചൈനയുടെ സഹായം തേടാൻ അല്ലെങ്കിൽ ചൈനയുമായി ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനേ ആഗ്രഹിക്കുന്നത്. മാർക്ക് കാർണി പ്രധാനമന്ത്രിയായതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം ചൈനീസ് പ്രധാനമന്ത്രിയുമായി ഒരു ഉച്ചകോടിക്കൂടെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നീട് ചൈനീസ് പ്രസിഡന്റ് Xi Jinpinguമായി അദ്ദേഹം ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കുമ്പോൾ ഏറെ നേരം ചർച്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു പുതിയ സഹകരണം മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇരു നേതാക്കളും തമ്മിൽ സംസാരിച്ചു എന്നാണ് പിന്നീട് ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ വ്യക്തമാക്കിയിരുന്നത്. അപ്പോൾ ഏതായാലും മാർക്ക് കാർണിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, കാനഡയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഒരുപക്ഷെ ചൈനയുമായി കൂടുതൽ സഹകരണം ഉറപ്പാക്കാനും ഈ ഒരു സന്ദർശനം സഹായകരമാകും എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം ഡൊണാൾഡ് ട്രംപ് ആകട്ടെ തീർച്ചയായും ഇക്കാര്യത്തിൽ ഇടപെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. തൻ്റെ ചിരകാല വൈരിയായ ചൈനയോട് കാനഡ പ്രധാനമന്ത്രി കാട്ടുന്ന ഈ സൗഹൃദം ട്രംപ് ഒരിക്കലും അംഗീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, തന്നെ കൊണ്ട് മടുത്തിട്ട് തന്നെയാണ് ഇപ്പോൾ കാർണി ചൈനയിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം ട്രംപിന് നന്നായിട്ടറിയാം. തൻ്റെ ഭീഷണികളും നിരന്തരമായ കളിയാക്കലും കാരണം കാനഡ പ്രധാനമന്ത്രി ആകെ കോപാകുലനാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ചൈനയിലേക്ക് ഇപ്പോൾ കണ്ണുവയ്ക്കുന്നത്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് നേരത്തെ അമേരിക്കയുമായി ഒത്തുചേർന്നുകൊണ്ട് കാനഡ വലിയ തോതിലുള്ള നികുതിയൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ അങ്ങനെയൊന്നും തന്നെ കാണുകയില്ല എന്നാണ് കരുതപ്പെടുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള കയറ്റുമതി ഇറക്കുമതി ബന്ധങ്ങളിലൊക്കെ തന്നെ പുതിയ ധാരണകൾ ആകാനും അങ്ങനെ പുതിയൊരു സഖ്യം രൂപീകരിക്കാനുമാണ് ഇപ്പോൾ കാർണിയുടെ ശ്രമം എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, China ഇപ്പോൾ സാമ്പത്തികമായി ഏറെ അഭിവൃദ്ധി പ്രാപിച്ച ഒരു രാജ്യമാണ്. മാർക്ക് കാർണി ആകട്ടെ വലിയൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയൊക്കെ തന്നെ ഗവർണറായിരുന്ന ലോകം അറിയപ്പെടുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൂടിയാണ്. ചൈനയുടെ സാമ്പത്തികമായുള്ള വളർച്ചയും നേട്ടങ്ങളുമൊക്കെ തന്നെ ഒരു പക്ഷേ അദ്ദേഹം വളരെ ശ്രദ്ധയോടുകൂടി തന്നെയായിരിക്കാം നോക്കിക്കണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു രാജ്യവുമായിട്ട് കാനഡ കൂടുതൽ സഹകരണത്തിലേർപ്പെടുന്നത് രണ്ട് രാജ്യങ്ങളുടെയും വ്യവസായ വാണിജ്യ ബന്ധങ്ങളെയൊക്കെ തന്നെ കൂടുതൽ മെച്ചപ്പെടുത്താനും അതുപോലെ കാനഡയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനുമൊക്കെ ഏറെ സഹായകരമായി മാറും എന്നായിരിക്കാം ഒരുപക്ഷെ മാർക്ക് കാർണി പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ചൈനീസ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കാനഡ 100% താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് ബദലായി കാനഡയിൽ നിന്നുള്ള എണ്ണ ഉൽപ്പന്നങ്ങൾക്കൊക്കെ തന്നെ ചൈനയും അത് വലിയ തോതിലുള്ള നികുതി ഏർപ്പെടുത്തിയിരുന്നു. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നല്ല ബന്ധത്തിലാകാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. അതുപോലെ മാർക്ക് കാർണി വളരെ തന്ത്രപൂർവ്വമാണ് കാര്യങ്ങൾ നീക്കുന്നത്. അദ്ദേഹം ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്താൻ തന്നെയാണ് മാർക്ക് കാർണി ആഗ്രഹിക്കുന്നത്. നേരത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോ പരമാവധി ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന കാര്യത്തിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. മാത്രമല്ല, അവിടെയുള്ള തീവ്രവാദ സംഘടനകളെ, സിഖ് ഖാലിസ്ഥാൻ അനുകൂല സംഘടനകളൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം പെരുമാറിയിരുന്നത്. പക്ഷേ മാർക്ക് കാർണി വന്നതോടുകൂടി അതൊക്കെ മാറുകയും ഇന്ത്യയുമായും വളരെ നല്ല ബന്ധം പുലർത്താനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. പരമാവധി രാജ്യങ്ങളുമായി നല്ല ബന്ധം പുലർത്തി ഈ അമേരിക്കയുടെ ശല്യം ഒഴിവാക്കുക എന്നുള്ളത് തന്നെയായിരിക്കാം അദ്ദേഹം ഒരുപക്ഷെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ആകട്ടെ ഇതിന്മേലെന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ് ഒരുപക്ഷെ കാനഡയിലെ ഉന്നത ഉദ്യോഗസ്ഥരായ വ്യക്തികളൊക്കെ തന്നെ ആശങ്കയോട് ഉറ്റു നോക്കുന്നത്. കാരണം ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ എല്ലാവരും അദ്ദേഹത്തെ അംഗീകരിക്കണം എന്നുള്ളതാണ് ട്രംപിൻ്റെ ഒരു നയം. അങ്ങനെ അംഗീകരിക്കാതെ തങ്ങളുടെ ശത്രുപക്ഷത്തിരിക്കുന്ന രാജ്യത്തിൻ്റെ കൂടെ പോവുകയാണെങ്കിൽ ട്രംപ് എന്തൊക്കെ നടപടിയാണ് സ്വീകരിക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.